അമേരിക്കൻ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാനുള്ള വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. കിഴക്കൻ സംസ്ഥാനങ്ങളിലാണ് ആദ്യം വോട്ടെടുപ്പ് തുടങ്ങിയത്. ഹിലരി ക്ലിന്റണും ഡൊണാൾഡ് ട്രംപും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നതിനാൽ സ്വിംഗ് സ്റ്റേറ്റുകളുടെ ഫലം നിർണായകമാകും.
ബറാക് ഒബാമയുടെ പിന്തുടർച്ചക്കാരനെ കണ്ടെത്താൻ അമേരിക്കൻ ജനത വോട്ട് രേഖപ്പെടുത്തി തുടങ്ങി. കിഴക്കൻ സംസ്ഥാനങ്ങളിലാണ് ആദ്യം വോട്ടെടുപ്പ് തുടങ്ങിയത്. അമേരിക്കൻ സമയം രാവിലെ 7 മുതൽ രാത്രി 8 വരെയാണ് ഓരോ സംസ്ഥാനത്തും വോട്ട് രേഖപ്പെടുത്താൻ അനുവദിക്കപ്പെട്ട സമയം. ഇന്ത്യൻ സമയം രാത്രി 7 മണിയോടെ മധ്യ അമേരിക്കൻ സംസ്ഥാനങ്ങളിലും 9 മണിയോടെ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളായ വാഷിംഗ്ടൺ, കാലിഫോർണിയ എന്നിവിടങ്ങളിലും വോട്ടെടുപ്പ് തുടങ്ങും. ഇന്ത്യൻ സമയം നാളെ രാവിലെ 11 മണിയോടെ മാത്രമേ 50 സംസ്ഥാനങ്ങളിലെയും വാഷിംഗ്ടൺ DC-യിലെയും വോട്ടെടുപ്പ് പൂർത്തിയാവുകയുള്ളൂ. ആദ്യഘട്ടത്തിലെ വോട്ടെടുപ്പിന്റെ ഫലങ്ങൾ പുറത്തുവന്നു തുടങ്ങിയപ്പോൾ ഫലം ഹിലരിക്ക് അനുകൂലമാണ്. ന്യൂഹാംഷെയറിലെ ഡിക്സ്വിൽ നോച്ചിൽ ഹിലരി ട്രംപിനേക്കാൾ ലീഡ് ചെയ്യുന്നു. അവസാനവട്ട അഭിപ്രായ സർവേകളിലും ഹിലരിക്കാണ് ലീഡ്. എന്നാൽ വ്യക്തമായ മുൻതൂക്കം ആരും പ്രവചിക്കാത്തതിനാൽ ആർക്കൊപ്പം നിൽക്കുമെന്ന് ഉറപ്പില്ലാത്ത സ്വിംഗ് സ്റ്റേറ്റുകളിലെ ഫലങ്ങൾ നിർണായകമാകും. News desk, Mathrubhumi news.
നാളെ പുലർച്ചെയോടെ ആദ്യഘട്ട വോട്ടെടുപ്പ് നടന്ന സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നു തുടങ്ങും. അഭിപ്രായ സർവേകളിൽ മുൻതൂക്കം ഹിലരിക്കാണെങ്കിലും സ്വിംഗ് സ്റ്റേറ്റുകളിൽ ഡൊണാൾഡ് ട്രംപിന് ഇപ്പോഴും സ്വാധീനമുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ തത്സമയ വാർത്തകളും വിശകലനങ്ങളും നാളെ രാവിലെ 5 മണി മുതൽ ഫലപ്രഖ്യാപനം വരെ മാതൃഭൂമി ന്യൂസിൽ കാണാം.
ഇതുവരെയുള്ള സർവേകളിൽ ഹിലരി ക്ലിന്റന് തന്നെയാണ് നേരിയ തോതിലെങ്കിലും ട്രംപിനേക്കാൾ മുൻതൂക്കം. ഇമെയിൽ കേസിൽ കഴമ്പില്ലെന്ന FBIയുടെ നിലപാടും അവസാന ദിവസത്തിലെ സർവേകളിൽ ഹിലരിക്ക് മുൻഗണന നൽകി. നാളെ രാവിലെ 5:30യോടെയാണ് സംസ്ഥാനങ്ങൾ തിരിച്ചുള്ള ഫലങ്ങൾ വന്നു തുടങ്ങുക. റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് സുരക്ഷിതമെന്ന് പ്രവചിക്കപ്പെടുന്ന ജോർജിയ, ഇന്ത്യാന, കെന്റക്കി തുടങ്ങിയ 5 പ്രധാന സംസ്ഥാനങ്ങളിലെ ഫലമാണ് ആദ്യം വരിക. അട്ടിമറിക്ക് സാധ്യതയില്ലെങ്കിൽ ട്രംപിന് അനുകൂലമായി ആദ്യ ഫല സൂചനകൾ പുറത്തുവരാനാണ് സാധ്യത. ഫലപ്രഖ്യാപനത്തിൽ നിർണായകമാകുന്ന ഒഹായോ, നോർത്ത് കരോലിന അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ ഫലങ്ങൾ 6 മണിയോടെ പുറത്തുവരും. 18 ഇലക്ട്രൽ കോളേജ് വോട്ടുകളുള്ള ഒഹായോയിൽ ഹിലരി ജയിച്ചാൽ ട്രംപിന് അത് തിരിച്ചടിയാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. 29 ഇലക്ട്രൽ കോളേജ് വോട്ടുകളുള്ള ഫ്ലോറിഡ അടക്കമുള്ള 17 സംസ്ഥാനങ്ങളിലെ ഫലമാണ് പിന്നീട് പുറത്തുവരുന്നത്. മുസ്ലിം സമുദായ വോട്ടുകൾക്ക് സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഫ്ലോറിഡയിൽ വോട്ടുകൾ ഡെമോക്രാറ്റിക് പാർട്ടിയിലേക്ക് മറിഞ്ഞാൽ ട്രംപിന് തിരിച്ചുവരവ് അസാധ്യമാകും. 20 വോട്ടുകളുള്ള പെൻസിൽവാനിയയിലും സ്വിംഗ് സ്റ്റേറ്റുകളിൽ പ്രധാനപ്പെട്ട കൊളറാഡോ തുടങ്ങിയവയിലെയും ഫലപ്രഖ്യാപനം 7:30യോടെ പൂർത്തിയാകും. ഇന്ത്യൻ സമയം 9:30യോടെ 50 സ്റ്റേറ്റുകളിലെയും വാഷിംഗ്ടൺ DC-യിലെയും ഫലങ്ങൾ പുറത്തുവരുന്നതോടെ ഒരു വർഷം നീണ്ട പ്രചാരണത്തിനൊടുവിൽ അമേരിക്കൻ ജനത ആർക്കൊപ്പമാണ് എന്നതിന് വ്യക്തമായ ചിത്രമാകും. നാളെ രാവിലെ 5 മണി മുതൽ ഫലമറിയുന്നതുവരെ തത്സമയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കും കാത്തിരിക്കുക മാതൃഭൂമി ന്യൂസിൽ.
ആര് നേടും അമേരിക്ക എന്നാണ് Super Prime Time ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ നയതന്ത്ര വിദഗ്ധൻ MK Bhadrakumar, JNU സർവകലാശാലയിലെ പ്രൊഫസർ AK Ramakrishnan, Jamia Millia സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസർ മാത്യു ജോസഫ്, കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസർ ഉമാ പുരുഷോത്തമൻ, പെൻസിൽവാനിയയിൽ നിന്ന് ഫ്രീലാൻസർ സജി സലാം എന്നിവർ.